ഉള്ളൂ.
കരയുന്ന കേട്ടോ.
കരയുന്നുണ്ട്.
ഇല്ല, ഇല്ല, കടിക്കല്ലേ, കടിക്കല്ലേ, ചിന്നാനെ കടിക്കല്ലേ.
Audio Jungle. Audio Jungle.
നമ്മളിപ്പം ആലപ്പുഴ പോയിട്ട് വരുമായിരുന്നേ. അപ്പോൾ ചിമ്മിനി ഒരു എമർജൻസി ഒരു കോള് വന്ന്. സംഭവം എന്നാന്ന് പറഞ്ഞാൽ ചിമ്മിനിക്കകത്ത് പൂച്ചയുടെ കരച്ചിൽ കേൾക്കുന്നുണ്ടെന്നും പറഞ്ഞിട്ടാണ് വിളിച്ചിരിക്കുന്നത്. അപ്പോൾ നമുക്ക് പോയി നോക്കാം, ചത്തുപോകുമെന്ന് അറിയത്തില്ല. നമ്മളിപ്പോൾ സത്യം പറഞ്ഞാൽ ഇപ്പോൾ ടെക്നീഷ്യന്മാരെല്ലാം തിരക്കിലാണ്. അതുകൊണ്ട് തന്നെ ഞാൻ ആദ്യം വിളിച്ചപ്പോൾ പറഞ്ഞ് നടക്കത്തില്ലെന്നാണ് പറഞ്ഞത്. പക്ഷേ അന്നേരമാണ് പിന്നെ പൂച്ചയുടെ കരച്ചിൽ കേൾക്കുന്നുണ്ടെന്ന് പറഞ്ഞപ്പോൾ പിന്നെ എനിക്ക് മനസ്സിലായി പൂച്ച അതിനകത്ത് ജീവനോടുണ്ടെന്ന്. അപ്പം നമ്മൾ ചെന്നില്ല, ശരിയല്ല. അതിപ്പോൾ പൂച്ചയായാലും മനുഷ്യനായാലും പട്ടിയായാലും എന്നാണേലും ജീവനല്ലേ. ചിമ്മിനി എങ്ങാനും ഓണായി കഴിഞ്ഞാൽ അത് തവിട് പൊടിയായി പോകും. അപ്പോൾ അത് കാരണം നമ്മൾ ഇപ്പോൾ വിട്ടടിച്ച് ഞാനിപ്പോൾ ആലപ്പുഴ റൂട്ടിൽ നിൽക്കുകയാണ്. നമുക്കൊരു എമർജൻസി കേസുമായിട്ട് ഞങ്ങൾ രാവിലെ പോയതാണ്. ഇനിയിപ്പോൾ ഇപ്പം നേരെ നമ്മളിപ്പോൾ ആ നേരെ ആ വീട്ടിലേക്ക് പോകണം. ഇത് നമ്മുടെ ഷോപ്പിൻ്റെ തന്നെ അവിടെ നിന്നൊരു 1.5-2 കിലോമീറ്റർ അപ്പുറത്താണ് ഈ സംഭവം നടന്നിരിക്കുന്നത്. നമ്മൾ കൊടുത്ത ചിമ്മിനിയൊന്നുമല്ല, അവർ പുറത്തുനിന്ന് വാങ്ങിച്ച ചിമ്മിനിയാണ്. എന്നാണേലും നമുക്കൊന്ന് പോയി നോക്കാം, സംഭവം എന്നാന്ന് പോയി നോക്കാം. അപ്പം ഇതിനകത്ത് കുറച്ച് നിങ്ങൾക്ക് അറിയാവുന്ന കുറച്ച് കാര്യങ്ങളുണ്ട്, അറിയാവുന്നതല്ല നിങ്ങൾ മനസ്സിലാക്കേണ്ട കുറച്ച് കാര്യങ്ങൾ. അത് ഞാൻ അവിടെ ചെന്നിട്ട് പറഞ്ഞുതരാം എന്താ സംഭവം എന്നുള്ളത്. അതായത് ഡക്റ്റ് ഗ്യാപ്പൊന്നും ഇല്ലാതെ വരുന്നതിൻ്റെ ഒരു ഇഷ്യൂ ആണ് ഇങ്ങനെ പൂച്ച കയറുന്നത്. പൂച്ച അല്ലെങ്കിൽ എലിയായാലും എന്തായാലും. അപ്പോൾ നമുക്കത് പോയി കണ്ടിട്ട് വരാം, സംഭവം രക്ഷിച്ചിട്ട് വരാം.
അതിന് എന്നെ നിങ്ങൾ കഴിച്ചിട്ടാണോ അന്നേരം വന്നേ?
ആ
ഞങ്ങൾ പോകുന്ന വഴി ഇവിടെ കൊടയും പിടിച്ച് നിങ്ങൾ കഴിച്ചു. കഴിച്ചു പോകുന്ന വഴിക്ക് ചോറുണ്ട്. ഇല്ലല്ലേ?
ആ സാമാനം
എന്നാടാ പിടിച്ചേ?
ഞാൻ പിടിക്കാം,
ആ വേണ്ട, താഴെ പോവല്ലേ,
എന്നെ പിടിച്ചാൽ മതിയോ? താഴെ പോകത്തില്ല. എന്നാലും ഞാൻ കൈവിട്ടാലേ ഉള്ളൂ.
കരയുന്ന കേട്ടോ.
കരയുന്നുണ്ട്. മേത്തോട്ട് ചാടി വീഴും. ദൈവമേ, എന്നാലും അത് എങ്ങനെ?
അത് അവിടുന്ന് ആ പൈപ്പിൽ കൂടെ കയറിയതായിരിക്കും. അത് അതിലേ എങ്ങനെ കയറിയെന്ന്. ഇവിടെ ആരും പൂച്ചയ്ക്കൊന്നും കൊടുക്കും. ഞങ്ങളാണെങ്കിൽ പൂച്ചയ്ക്ക് ചോറും ഒക്കെ കൊടുക്കും. ആഹാ, തട്ടിക്കളയുവാണോ?
ഇച്ചിരി മാറി നിന്നോ ആള്.
മേടിപ്പിക്കാനാണ് നടക്കുകയല്ല. കടിക്കില്ല കേട്ടോ, അതിനകത്ത് വല്ലതും ഉണ്ടെങ്കിൽ
വാ.
ചിമ്മിനിക്കകത്താണോ ഇത്?
കടിക്കില്ല കേട്ടോ. പൂച്ച കടിച്ചാൽ ചെലവാ.
കൈയിടല്ലേ, മാന്തരുത്.
നിങ്ങൾക്ക് പൂച്ചേനൊക്കെ ഭയങ്കര സ്നേഹമാണോ?
ഉം?
പൂച്ചയോടൊക്കെ വലിയ സ്നേഹമാണോ?
അതല്ല, ഇത് ഇതിൻ്റെ അകത്ത് ഇടാൻ ഇതല്ല, എല്ലാ
ആ വീഡിയോ എടുക്കുമായിരുന്നു. വീഡിയോ ഓണാണോ നോക്കി. എൻ്റെ കൈവെല്ലാം പൊട്ടി പോയോ?
കണ്ടോ?
ആ മഞ്ഞ പൂച്ചയുടെ കുഞ്ഞാ.
ഇന്നാളെ ഇതുപോലെ ഒരു വീട്ടിൽ ചിമ്മിനിക്കകത്ത് കയറി പൂച്ച ഇരുന്ന് ചത്തിട്ട് പുഴുവായിപ്പോയി.
ബാ ബാ.
അവരറിഞ്ഞു പോലുമില്ല. അവര് ചിമ്മിനി ഓണാക്കി.
ഇത് കരയുന്നതുകൊണ്ടാ. ഇത് ഞങ്ങൾ വരാൻ താമസിച്ചിരുന്ന അതിനകത്തിരുന്ന് ചാവത്തില്ലേ?
ചത്തിട്ടില്ലേ?
അറിയത്തുമില്ല.
അറിയത്തില്ല.
തൊട്ട് താഴെ
ഏ,
നിങ്ങളിത് ഓണാക്കിയായിരുന്നോ?
എടുക്കാൻ പറ്റും.
ഇല്ല, എന്നാ പറ്റി?
എന്നാ വെച്ചേ?
വന്നതേ ഉള്ളൂ, ഞങ്ങളൊന്നും ചെയ്തില്ല.
ഒന്നും ഞങ്ങളൊന്നും ചെയ്തില്ല.
ആ ചിമ്മിനി ഊരി ഇങ്ങ് താഴോട്ട് എടുത്തിട്ടതാ.
അതിനെ പറ്റി സെറ്റ് അതിനകത്ത് കുടുങ്ങിയിരിക്കുകയാണോ?
എന്നാ അത് തന്നെ കുടുങ്ങിയതാ വെപ്രാളത്തിലെ.
ഒരെണ്ണം ഉണ്ടോ? രണ്ടെണ്ണം ഉണ്ടോ?
രണ്ടെണ്ണോ?
രണ്ടെണ്ണം ഉണ്ടോ?
രണ്ടെണ്ണോ? ആ എന്നാ ആ.
അയ്യോ, എൻ്റെ ഒരു സൈഡ്.
സമയത്ത് നിങ്ങൾക്ക് ഇത്രയും പൈസ കൊടുത്ത് ഈ സാധനം വാങ്ങിക്കാം. ഒരു കവർ വാങ്ങിക്കാനായിട്ട് അവർ പറഞ്ഞാൽ നിങ്ങൾ കവർ വാങ്ങിച്ചു കൊടുക്കും. അവനത് പറയത്തില്ല.
അയ്യോ, അത് ചൂടായി പോയെന്ന് തോന്നുന്നു കേട്ടോ. ചിലപ്പോൾ ഈ ചൂടിൻ്റെ ചൂടായിരിക്കും. അന്നാണ് ഞങ്ങൾ ഇനിയിപ്പോൾ ഈ നമ്മൾ പോകുന്ന സമയത്ത് അങ്ങനെ ഇതിനകത്തുണ്ടായിരുന്നില്ലേ?
ഇവിടെ കാണിച്ചേട്ടാ.
അയ്യോ, എൻ്റെ കണ്ണെല്ലാം പോയത്.
ബാ.
ചത്തു പോകുമോ?
അറിയത്തില്ല. ബാ. ഇല്ല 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 ഇല്ല, കടിക്കല്ലേ കടിക്കല്ലേ, നിന്നെ രക്ഷിക്കാനാ, കടിക്കല്ലേ.
ഓ, കടി മേടിക്കല്ലേ.
ആ കടിക്കല്ലേ കടിക്കല്ലേ. ബാ.
അയ്യോ,
അയ്യടാ കുഞ്ഞാ കേട്ടോ, തീരെ കുഞ്ഞാ.
ഇതിനകത്ത് കയറി ഇങ്ങനെ പ്രസവിച്ചാണ്.
കടിക്കല്ലേ.
ഓ, എനിക്ക് വയ്യ.
അയ്യോ, അതിനെ എങ്ങനെ എടുക്കുന്നല്ലേ? അതാ ജാമായിരിക്കും അതിനകത്ത്.
രണ്ടെണ്ണം. അയ്യോ, ഇതിനെ തള്ളപ്പൂച്ച വല്ലതും കൊണ്ടിട്ടതാ കേട്ടോ.
ഓ, എനിക്ക് വയ്യ. ഇതിനെ കെട്ടിയിട്ടതിനി അതിനകത്താണോ?
തള്ളപ്പൂച്ച കൊണ്ടിട്ടതാ, അല്ലാതെ തന്നെ കയറുന്നതല്ല ഇത്.
ആ, കേറത്തില്ല. ആ.
ദേ
വേണ്ട, അത് അടുത്ത സ്ഥലത്തോട്ട് കൊടുത്തു.
രണ്ടെണ്ണം ഉള്ളു വെച്ചേ.
കാണിച്ച് രണ്ടെണ്ണം.
രണ്ടെണ്ണം.
എൻ്റെ വീല് വാല് കട്ടായിപ്പോയോ?
കുഴപ്പമൊന്നുമില്ല ഇതിന് കേട്ടോ.
ഒരെണ്ണത്തിന്റെ വാല് കട്ടായിട്ടുണ്ട് കേട്ടോ.
ഉണ്ടോ?
എന്നിട്ട് കാണിച്ചേട്ടാ,
ഇനിയുണ്ടോ അതിനകത്ത്? ഇത് തള്ളപ്പൂച്ച കൊണ്ടിട്ടതായിരിക്കും.
അതിന് തള്ളപ്പൂച്ച എങ്ങനെ കയറും അതിനകത്ത്?
മേളീന്ന് വല്ല ആ കുഴലിനകത്ത് വല്ലതും കയറ്റി വെച്ചപ്പോ ഇതുങ്ങൾ താഴോട്ട് പോയി കാണും അല്ലേ?
എന്തായാലും ഒന്നുകൂടെ കാണിച്ചേട്ടാ. ഇങ്ങോട്ട് ഇങ്ങോട്ട് എൻ്റെ അടുത്തോട്ട് കാണിച്ചു.
ഇനി അവിടെ ആ ഇരിപ്പുണ്ട് കേട്ടോ.
രണ്ടുമുണ്ടോ?
ഒരെണ്ണം ഈ മൂലത്തോട്ട് പോയി, ഒന്ന് ഈ മൂല.
അതിനെ മാറ്റിക്കോടാ, എടുത്ത് മാറ്റിക്കോ.
ആകെ പേടിക്കൂറന്നാ മനസ്സിലായിട്ടോ. എൻ്റെ കണ്ണ് പോയെന്ന് തോന്നുന്നു.
കണ്ണിൻ്റെ അവിടെ എന്തോ പ്രശ്നം സംഭവിച്ചിട്ടുണ്ട്.
അതിനി എന്നാലും നിങ്ങൾ അവിടെ വന്നാൽ
കൊറോണ ഇങ്ങോട്ടും കണ്ട് കയറിയിട്ടുണ്ട്.
ഫ്രിഡ്ജിനടിയിൽ പോയെന്ന് തോന്നുന്നു അത്.
അതിന് ക്യാപ്പ്
ദൈവമേ,
ഈ പൈപ്പിന്റെ അല്ല, അപ്പുറത്തെ സൈഡിലുണ്ടോ?
മഴ മഴ ഇനി ഇതിന്റെ. ഷോ,
ആ മൂലയിലോട്ടാ.
ഈ കമൻ്റ് ഇടുന്നവന്മാർക്ക് ഓടി വന്നിട്ട് വേണേ ഇപ്പം പറയാം, ആ അതിനിപ്പോൾ പൂച്ച കയറിയതിൻ്റെ ഫേവർ എന്നാ ചെയ്തു എന്നൊക്കെ പറയാം. ഞാൻ അതല്ല സംഭവം പറയുന്നത്. അതായത് നിങ്ങൾ ഈ സാധനം ഫിറ്റ് ചെയ്യാൻ വരുന്നവൻ്റെ എന്താ പറയുന്നത്, ഉദാസീനത കൊണ്ടുണ്ടാകുന്ന പ്രശ്നമായിരുന്നു. അതായത് അവൻ ആ സമയത്ത് ഞാൻ ചോദിക്കട്ടെ, ഒരു 10,000 രൂപ അല്ലെങ്കിൽ ഒരു 25,000 രൂപ മുടക്കി ഒരു ചിമ്മിനി വാങ്ങിക്കുന്നവന് ഒരു 250 രൂപ അല്ലെങ്കിൽ ഒരു 350 രൂപയുടെ കവർ ഫിറ്റ് ചെയ്യാൻ ഒരു പാടുമില്ല. അല്ലെങ്കിൽ ഈ വാങ്ങിക്കുന്ന കമ്പനി, ഇപ്പം ഞങ്ങളിവിടെ എല്ലാം ഫ്രീ ആയിട്ട് കൊടുക്കുന്നുണ്ടല്ലോ, അതെന്തുകൊണ്ടാണ് കൊടുക്കുന്നത്? ഇതുപോലത്തെ പ്രശ്നങ്ങൾ ഉണ്ടാവാതിരിക്കാനാണ് കൊടുക്കുന്നത്. അല്ലാതെ ഞങ്ങളുടെ കയ്യിൽ എമ്പിടി കാശിരുന്നിട്ട് അത് തീർക്കാൻ കൊടുക്കുന്നതല്ല.
ഇതിനിടയിലോട്ട് കയറും അത്.
അപ്പോൾ വേണമെങ്കിൽ ആ ഇത്രയും വലിയൊരു ബ്രാൻഡ് ഇൻസ്റ്റാൾ ചെയ്യുന്ന സമയത്ത് അവർക്ക് ഈ പൈപ്പ്, ഫേബറിന്റെ പൈപ്പ് കാശ് കൊടുത്തിട്ടാണ് ഈ പൈപ്പ് വെക്കുന്നത്. കമ്പനി കാശ് വാങ്ങിച്ചിട്ടാണ് ഈ പൈപ്പ് ഫേബറിന് ഫിറ്റ് ചെയ്ത് കൊടുക്കുന്നത്.
അതിനടിയിലുണ്ടോ?
അപ്പം അവർക്ക് ആ കാശ് വാങ്ങിക്കുന്ന കൂടെ ഒരു 10-150 രൂപ അല്ലെങ്കിൽ ഒരു 250 രൂപയും കൂടെ അഡീഷണൽ വാങ്ങിച്ചിട്ട് ഒരു എൻഡ് ക്യാപ്പോടെ ഫിറ്റ് ചെയ്ത് കൊടുക്കാമെങ്കിൽ ഈ പ്രശ്നം ഉണ്ടാവുമോ? ഇല്ല. ഇതുപോലത്തെ തന്നെ ഒരു അവസ്ഥ ഇതിനു മുമ്പും ഉണ്ടായിട്ടുണ്ട്. അത് പ്യൂർ ഫ്ലെയിംസ് എന്ന് പറയുന്ന ബ്രാൻഡിന്റെ.
ഒരു കുഴിയിലെടുത്ത്.
അത് പിന്നെ അവർ പൈപ്പൊന്നും കൊടുക്കുന്നില്ലെന്ന് നോക്കാം, എൻഡ് ക്യാപ്പൊന്നും കൊടുക്കുന്നില്ല. ഇത് കാശ് വാങ്ങിച്ചിട്ട് എൻഡ് ക്യാപ്പ് വെക്കുന്നവനാണ് ഈ പണി കാണിച്ചിട്ട് പോയിരിക്കുന്നത്.
ആണോ?
ഞാൻ ഒരു ദിവസം ആലിപ്പൂച്ച കണ്ടായിരുന്നു.
റെക്കോർഡ് കാണിക്കുന്നില്ല.
സൂപ്പർ മാർക്കറ്റിൽ അങ്ങോട്ട് കയറിക്കൊണ്ട്.
അപ്പൊ ഇന്ന് തൊട്ട് ഫീൽഡ് വർക്കാ. അതിന് പോയിട്ട് കമന്റ് നോക്കി അതാ നോക്കാം.
എല്ലാ വീടുകളിലും പോയി കുറേ വീട്ടിൽ കയറി നമുക്ക് വഴക്കുണ്ടായി. ആ നമ്മൾ വേനൽക്ക് കാണുന്നില്ലായിരിക്കും. വീടുകളിൽ ചെന്ന് ആരും കൊടുക്കുവോ?
ആരും കൊടുക്കുവോ?
വീടുകളിൽ ചെന്ന് ആരും കൊടുക്കത്തില്ല. പിന്നെ ആരും.
എടാ ഏതിൻ്റെയാടാ കണ്ണ് പോയേ?
മറ്റേ അതിനെ പോയി.
പക്ഷെ ഞാൻ ഇപ്പം അവനെ പോയി ചെക്ക് ചെയ്ത് വയറൊക്കെ നിറഞ്ഞിരിക്കുക കേട്ടോ.
എന്നാ അതിനകത്ത് വല്ലതും ഉണ്ടായിരുന്നായിരിക്കും.
ഇന്ന് വല്ല വീണതായിരിക്കും.
അതെ.
രണ്ട് പൂച്ചയാ, അപ്പൊ 2500. എന്നാ നിന്റെ കൂട്ടുകാരൻ. ഇവർ രണ്ടുപേരും ആയിരുന്നു അതിനകത്ത് ഇരുന്നത് കേട്ടോ. കണ്ടോ?
അയ്യോ, മറ്റേന്റെ കണ്ണ് പോയോ?
ഇല്ല, വലിയ കുഴപ്പമില്ല, രക്ഷപ്പെട്ട് കിട്ടി. അത് അതിനകത്തിരുന്ന് ചൂടും കൂടെ ആയപ്പോളേ നോക്കിക്കേ, കണ്ടോ, വലിയ കുഴപ്പമില്ല, രക്ഷപ്പെടും, കുഴപ്പമില്ല. അപ്പം എങ്ങനെയുണ്ട് പൂച്ചേനെ രക്ഷിച്ചതിൻ്റെ കൃതാർത്ഥത ഉണ്ടോ കൈ? അങ്ങനെയല്ലേ എന്നെ പറഞ്ഞത്, കൃതാർത്ഥതയല്ലേ? ആ എന്തരോ.
അത് പൂച്ചയോട് ചോദിക്കണം.
അതെ, പൂച്ചയോട് ചോദിക്കണം അതൊക്കെ. എന്നാണേലും ജീവനോടെ കിട്ടി കേട്ടോ. ഞാൻ ആദ്യം കണ്ടപ്പോൾ ഒന്ന് പേടിച്ച്, ഞാനോർത്ത് അതിൻ്റെ മുഖമൊക്കെ അരഞ്ഞു പോയെന്നാണ് വിചാരിച്ചത്. പക്ഷെ അതിനകത്തിരുന്ന് ചൂടും കൂടെ അല്ലേ, അപ്പോൾ ചൂടായിട്ട് അതിനകത്തിരുന്ന് ഏതായാലും അവർ ഓണാക്കിയില്ലെന്ന് തോന്നുന്നു,
ഓണാക്കിയില്ല അവര്.
അതുകൊണ്ടാണ് വലിയ കുഴപ്പമൊന്നും.
അവര് വെള്ളം പോലും തിളപ്പിച്ചില്ലെന്ന് പറഞ്ഞു. തീ പോലും കത്തിച്ചില്ല.
അവർ രാവിലെ പോലും വെള്ളം പോലും തിളപ്പിച്ചിട്ടില്ല കേട്ടോ, തീ പോലും കത്തിച്ചിട്ടില്ല. അപ്പോൾ അങ്ങനെ ഒരു ഉപകാരം അവർ ചെയ്തു. അപ്പോൾ നിങ്ങളും ഇതുപോലുള്ള കാര്യങ്ങളൊക്കെ വരുമ്പം ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ശ്രദ്ധിക്കുക. അപ്പോൾ അടുത്തൊരു അടിപൊളി വീഡിയോ ആയിട്ട് വീണ്ടും വരാം. Take care.